ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Ewa Fashionന്റെ അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതേമാതിരി നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. ഫസ്റ്റ് കാണുന്നവരൊക്കെ ആദ്യം സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടാൽ എന്നാലേ പുതിയ പുതിയ അപ്ഡേഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസ് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളെ ഐറ്റംസ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് നമ്മൾ നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. സൈസ് വരുന്നത് പാകിസ്ഥാനി ടൈപ്പാണ് മോഡൽ വരുന്നത്. ഒരു ഇത് വരുന്നത് ലാർജ് എക്സൽ സൈസ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചുരിദാറാണ്. നല്ലൊരു പ്രിന്റില്ലേ, കാണാൻ ഭംഗിയുള്ള നല്ലൊരു വെറൈറ്റി, അധികം ഡാർക്ക് ഷെയ്ഡില്ലാത്തൊരു ഡിം ഷെയ്ഡിൽ വരുന്ന നല്ലൊരു സൂപ്പർ കളറും നല്ലൊരു അടിപൊളി ഐറ്റം. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഫോർട്ടി ടു ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്. കയ്യിൻ്റെ സ്ലീവ് ഒരു സെവൻറ്റി ഇഞ്ചോളം കയ്യിൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഷോൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ഇടയിൽ നല്ലൊരു സീക്വൻസസും ബുട്ടാസ് വർക്ക് മിറർ വർക്കൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടാണ് ഷോൾ. അതേമാതിരി തന്നെ നല്ല രസമുള്ള വീതി നീളൊക്കെ ഉള്ള സൂപ്പർ ഷോളാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ആഷ് കളറിലാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ കളർ. അതിൻ്റെ ക്ലോസർ വ്യൂ നിർത്തുന്നതിനോ നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ബാക്ക് സൈഡും അതേമാതിരി തന്നെ ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ആ യോക്ക് പോർഷനിലുള്ള ആ വർക്കും കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പാൻറ് വരുന്നത് പ്ലെയിൻ കളറാണ് വരുന്നത്. One side elastic, one side free size ആയിട്ട് കേട്ടോ. അപ്പോൾ ഷേപ്പാക്കേണ്ടവർക്ക് ഷേപ്പാക്കി ഇടാൻ പറ്റിയ നല്ലൊരു പാൻറ്റാണ്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാൻറ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് പാൻറ് വരുന്നത്. ഷോൾ നല്ല രസമുള്ള ഷോളാണ്. ഷോളാണ് ഇതിൻ്റെ ഷോളും ടോപ്പുമാണ് ഹൈലൈറ്റ് ആയിട്ട് കിടക്കുന്നത് ഇതിൻ്റെ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളും വരുന്നുണ്ട്. ഷോളൊക്കെ നല്ല വീതി നീളമൊക്കെയുള്ള നല്ല സൂപ്പർ വർക്കിലാണ് വന്നിട്ടുള്ളത്. അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ വേറെ കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ പിസ്ത ഗ്രീനാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. അതിൻ്റെ
പിസ്ത ഗ്രീൻ അല്ല, ഒലിവ് ഗ്രീൻ ആണത്.
എൻഡ് ഭാഗത്ത് നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സൂപ്പർ വർക്കാണ്. നല്ല റേറ്റ് നല്ല സൂപ്പർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ബഡ്ജറ്റ് റേറ്റിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ പാൻറ് കേട്ടോ. അതിൽ വരുന്ന നെക്സ്റ്റ് കളർ കേട്ടോ. നല്ല സൂപ്പർ കളേഴ്സാണ് എല്ലാ കളേഴ്സും. അപ്പോൾ ഏത് കളേഴ്സ് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നല്ലൊരു മസ്ലിൽ വരുന്ന സൂപ്പർ ചുരിദാർ കേട്ടോ. ഇതും ലാർജ് എക്സൽ, ഇന്നുള്ളതൊക്കെ ലാർജ് എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് കൊണ്ടുവന്നുള്ളത്. അപ്പോൾ സൈസ് വരുന്നത് ഫോർട്ടി ടു ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്, ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കൈൻ്റെ സ്ലീവ് ഒരു എയ്റ്റി ഇഞ്ചോളം കൈൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറും ഇല്ലേ, നല്ലൊരു യെല്ലോ അല്ലേ, ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ളൊരു കുത്തുന്ന കളറാണെന്നുണ്ടെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി യെല്ലോ ഉണ്ട്. നല്ല റേഞ്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അടിപൊളി റേറ്റിലാണ് വന്നുള്ളത് കേട്ടോ. പാൻറ് ഒരു സിൽക്ക് ടൈപ്പിലാണ് വരുന്നത്. ഫുൾ അലാസ്റ്റിക്കാണ് പാൻറ്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാൻറ് ലെങ്ത് വരുന്നത്.
നല്ല രസമുള്ള അടിപൊളി ഷോളില്ല, നല്ല സൂപ്പർ ഷോൾ, നല്ല യെല്ലോയിൽ തന്നെ വരുന്ന അടിപൊളി ഷോള് വരുന്ന ഷോൾ നല്ല വീതി നീളൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ നല്ലൊരു കളർ കേട്ടോ, സൂപ്പർ കളറാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു റെഡ് ഷെയ്ഡ് കളറാണ് വരുന്നത്, റെഡിഷ് റെഡിഷ് കളറാണ് വരുന്നത്. അതിന്റെ യോക്ക് പോർഷനിൽ ചെറിയൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബാക്കി സിമ്പിളാണ് കളേഴ്സ് വരുന്നത് കേട്ടോ. പാൻറ് റെഡ് തന്നെ പാൻറ് വരുന്നത്. നെക്സ്റ്റ് കളർ കേട്ടോ, നല്ല സൂപ്പർ കളേഴ്സ് കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. പീക്കോക്ക് ബ്ലൂ എന്ന് പറയുന്ന നല്ലൊരു അടിപൊളി കളർ. ഇതിൻ്റെ ഭാഷയിൽ പീക്കോക്ക് ബ്ലൂ, എൻ്റെ ഭാഷയിൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ചാർട്ടായിട്ട് ഇതില്ലേ, സൂപ്പർ കളേഴ്സ്, മൂന്ന് കളേഴ്സ് നല്ല ഭംഗിയുള്ള അടിപൊളി ചാർട്ടാണ് വരുന്നത്. അപ്പോൾ റേറ്റ് നിങ്ങൾക്ക് ബഡ്ജറ്റ് റേറ്റിലേ വരുന്നുള്ളൂ കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് എത്രയ്ക്കാരം ഗസ് ചെയ്യാൻ പറ്റുമോ?
ഒരു ആയിരത്തി നാനൂറ്.
നോ, വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കേട്ടോ. അപ്പോൾ നല്ല ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് നിങ്ങൾക്ക് നല്ലൊരു ചുരിദാർ സ്വന്തമാക്കട്ടോ. നെക്സ്റ്റ് നമ്മളൊരു പിനാഫോർ കാണിക്കട്ടോ. നല്ലൊരു ഒരു ഓഫർ റേറ്റിൽ കൊടുക്കട്ടെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇതിന്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും സിക്സ് നയൻ ഫൈവ് ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. നല്ലൊരു അടിപൊളി റേറ്റ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ലാർജ് മുതൽ ലാർജ് വരെയുള്ളവർ എടുത്താൽ മതി കേട്ടോ.
സ്മാൾ
നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. ലെങ്ത് ഒരു തേർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങൾ വരുന്നുണ്ട്. ഹൈന ഹൈനെക്കായിട്ടാണ് വരുന്നത്. ടീഷർട്ട് ഒരു ഹൈനെക്കായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള ഹൈനെക്കാണ് വരുന്നത്. ഇത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ടീഷർട്ട് വരുന്നത്. അറ്റാച്ച് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു വൈറ്റ് ഇന്നറും വരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടാണ് കേട്ടോ. നല്ല ഇവിടെ കെട്ടാനൊരു ഡോർസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്മാൾ മുതൽ മീ ലാർജ് വരെ ഉള്ളവർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ സി വെറും സിക്സ് നയൻ ഫൈവ് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ കേട്ടോ. നല്ലൊരു അടിപൊളി കളേഴ്സാണ് എല്ലാ കളേഴ്സും വരുന്നത്. നല്ല ഓഫർ റേറ്റിൽ കൊടുക്കട്ടെ, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ. നെക്സ്റ്റ് കളർ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് മാർജിൻ വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിനാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ട ഒരു വേഗം എടുത്തുള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ വേറെ സിക്സ് നയൻ ഫൈവ് കേട്ടോ.
സിക്സ് നയൻ.
നെക്സ്റ്റ് കേട്ടോ. നല്ല രസമുള്ള കാണാൻ പോകുന്നില്ല, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ലൈറ്റാണ് വരുന്നത്. നെക്സ്റ്റ് കേട്ടോ. ഒരു ചിക്കു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഓണം സ്പെഷ്യൽ ഓഫർ ആയിട്ട് നമ്മൾ കൊടുക്കാനായിട്ട് വെറും പെട്ടെന്ന് ഓടി വന്ന് ചാടി എടുത്തോളൂ കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ആവും. അപ്പോൾ കൂടുതൽ നേരം ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐറ്റം മിസ് ആവുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലേക്ക് അമർത്തി കൊടുക്കുക, ഓർഡർ ചെയ്യുക. അപ്പോൾ ഞങ്ങളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിലെ കൈപ്പുറം സെൻറ്ററിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഇനിയും പുതിയ പുതിയ ഐറ്റംസും പുതിയ പുതിയ ഓഫർ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണുന്നതാണ്. അതുവരേക്കും വീണ്ടും കാണാം.
വീണ്ടും കാണാം.
Bye bye.